ഭർത്താവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഏതറ്റം വരെ പോകാം? ഒരു ടാറ്റു ഒക്കെ മാക്സിമമായി കരുതാം. അതിനുമപ്പുറം ശരീരം വേദനിപ്പിച്ച് റിസ്ക് എടുക്കാൻ ആരും തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ആഫ്രിക്കയിലൊരു കൂട്ടരുണ്ട്. ഭർത്താവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ അവരെടുക്കുന്ന റിസ്ക് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഭർത്താവിനോടുള്ള സ്നേഹവും ബഹുമാനവും കാണിക്കാൻ ഇവർ ചുണ്ടുകൾ മുറിക്കും. തീർന്നില്ല, ഈ മുറിവിൽ വൃത്താകൃതിയിലുള്ള തടിക്കഷ്ണം വെക്കുകയും ചെയ്യും. ലിപ് പ്ലേറ്റുകൾ എന്നാണ് ഈ തടി അറിയപ്പെടുന്നത്. കിഴക്കൻ ആഫ്രിക്കയിലെ എത്യോപ്യയിൽ വസിക്കുന്ന മുർസി ഗോത്രമാണ് ഈ വ്യത്യസ്തമായ ആചാരം പിന്തുടരുന്നത്. ദക്ഷിണ എത്യോപ്യയുടെയും സുഡാനിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒമാൻ താഴ്വരയാണ് ഇവരുടെ വാസസ്ഥലം. 10,000-ത്തോളം മുർസി ഗോത്രജനങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. പുരാതന പരമ്പരാഗത വസ്ത്രങ്ങളും ആചാരങ്ങളും ഇപ്പോഴും പിന്തുടരുന്ന ആഫ്രിക്കയിലെ അവസാനത്തെ ഗോത്രങ്ങളിലൊന്നാണ് മുർസി ഗോത്രം. ഈ ഗോത്ര സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇന്നും തലമുറകൾ തുടർന്നു പോരുന്നതുമായ ഒരു ആചാരമാണ് സ്ത്രീകൾ ചുണ്ടു മുറിച്ച ശേഷം ധരിക്കുന്ന ലിപ് പ്ലേറ്റുകൾ. മുർസി ഗോത്രത്തിലെ പെൺകുട്ടികൾക്ക് 15-16 വയസ്സാകുമ്പോഴാണ് ആചാരപ്രകാരമുള്ള ഈ ചടങ്ങ് ആരംഭിക്കുന്നത്. പെൺകുട്ടികളുടെ കീഴ്ചുണ്ട് വൃത്താകൃതിയിൽ മുറിച്ച് അവിടെ ഒരു ചെറിയ പ്ലേറ്റിന് സമാനമായ മരത്തിന്റെ കഷ്ണം വെക്കുന്നു. പെൺകുട്ടികളുടെ ഇഷ്ടമനുസരിച്ച് ഇതിന്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. മാസങ്ങളോളം എടുക്കും ഈ ആചാരം പൂർത്തിയാക്കാൻ. അതുവരെ ഇവർ ഒരുപാട് വേദന സഹിക്കേണ്ടി വരും. വളരെ സുപ്രധാനമായി കരുതുന്ന വിവാഹം, പുരുഷന്മാർക്ക് ഭക്ഷണം നൽകൽ, പശുക്കളെ കറക്കൽ തുടങ്ങിയ സന്ദർഭങ്ങളിൽ യുവതികൾ ഇത് നിർബന്ധമായും ധരിക്കണം. മറ്റു ജോലികൾ ചെയ്യുന്ന സമയത്ത് ഇവ ഊരി മാറ്റിവെക്കാം. ഇതൊരു സൗന്ദര്യ ചിഹ്നമാണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഒപ്പം സമ്പത്തിന്റെ പ്രതീകമായും ഇവ ധരിക്കാറുണ്ട്. പെൺകുട്ടി അവളുടെ 15-ാം വയസ്സിൽ ധരിക്കുന്ന ഈ ആഭരണത്തിന് വില വരുന്നത് അവളുടെ കല്യാണം അടുക്കുമ്പോഴാണ്. കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ പെൺകുട്ടിയുടെ അച്ഛന് കന്നുകാലികളെ സമ്മാനമായി നൽകും. പെൺകുട്ടി ധരിച്ചിരിക്കുന്ന ലിപ് പ്ലേറ്റിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് കന്നുകാലികളുടെ എണ്ണവും കൂടും. അങ്ങനെ തനിക്ക് ലഭിച്ച സ്ത്രീധനത്തിന്റെ അടയാളമായി സമൂഹത്തിൽ ഈ ലിപ് പ്ലേറ്റുകൾ മാറും. ഭർത്താവിന് ഭക്ഷണം വിളമ്പുമ്പോൾ ഈ ഗോത്ര സമൂഹത്തിലെ സ്ത്രീകൾ ഇത് അഭിമാനത്തോടെയാണ് ധരിക്കുന്നത്. ഭർത്താവിനോടുള്ള പ്രതിബദ്ധതയുടെ പ്രതീകമായാണ് ഇവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ മരണശേഷം ലിപ് പ്ലേറ്റ് നീക്കം ചെയ്യും. അതുപോലെ തന്നെ ഈ ഗോത്ര സമൂഹത്തിന്റെ ഐഡന്റിറ്റിയുടെ ഭാഗം കൂടിയാണ് ഈ ലിപ് പ്ലേറ്റുകൾ. ഇന്ന് പുതിയ തലമുറക്കാർ ഇത്തരം ലിപ് പ്ലേറ്റുകളോട് മുഖം തിരിക്കുകയാണ്. കൂടാതെ ഗവൺമെന്റും ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ട്. ലിപ് പ്ലേറ്റുകൾ ധരിക്കുമ്പോഴുണ്ടാകുന്ന അസുഖങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്താണ് തീരുമാനം. എന്നാൽ പുറം ലോകവുമായി ബന്ധമുള്ള മുർസി ഗോത്രക്കാർ ഇന്നും ലിപ് പ്ലേറ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ അത് ധരിക്കാനല്ല, പകരം വിൽക്കാനാണ്. മുർസി ഗോത്രത്തെ സന്ദർശിക്കുന്ന വിദേശികൾ പലരും സുവനീറായി ലിപ് പ്ലേറ്റുകൾ വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്.